എന്ന് വേണം സമസ്ത അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ് അറീദ് അവർക്ക് തന്നെയാണ് നേതൃത്വം അവര് തന്നെയാണ് നമ്മൾ പിൻപറ്റേണ്ടത് അവരെ പിൻപറ്റിയാൽ നമ്മൾ വിജയിക്കും രണ്ടാമതായിട്ട് ശംസുൽ പോലുള്ള ആ രക്തങ്ങളുടെ ജീവിതത്തെ എവിടെ നിന്ന് മനസ്സിലാക്കണം

ചില പറഞ്ഞാൽ കൊടുക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും അഹികാർ അവരാണ് ആലിമീങ്ങൾ അതാണ് സമസ്ത സമസ്ത എന്ന് പറയുന്നത് ആലിമീങ്ങളുടെ ആലിമീങ്ങളുടെ സമാഹാരം പൂന്തോട്ടം ഒരു തോട്ടം വെളുത്ത മണമുള്ള മണമുള്ള പലതരം അതിന്റെ ഒരു അസഹാറാണ് സമസ്ത അപ്പൊ സമസ്ത എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം അതെടുത്ത് വളർന്ന ആലിമീന അവരാണ് നമുക്ക് നേതൃത്വം നൽകേണ്ടത് അല്ലാഹു തെരുമാറാകട്ടെ بمعنى ما تتحدث شمس العلماء رحمة الله عليه رحمة واسعة استحق له رضي الله عنه ورضو عنه شمس العلماء أنه ولي الكامل ولي من أولياء الله تعالى ما لنا إلا نقول مجدد قرن الرابع عشر സമസ്തയുടെ വരക്കം മക്കാമിൽ നടക്കുന്ന ഈ പരിപാടിയിൽ ഈ സ്റ്റേജിൽ ഇരിക്കുന്ന ഒരുപാട് സെയ്യന്മാർ പ്രത്യേകിച്ചും സയ്യിദ് മുഹമ്മദ് കോയാത്തങ്ങൾ വന്നുപോയൽ വാലിദ് അതുപോലെ തന്നെ സ്റ്റേജിലിരിക്കുന്ന ഒരുപാട് തങ്ങന്മാർ ആലിമീങ്ങൾ എവരെയൊക്കെ പേര് പറയാതെ തന്നെ അവർക്കെല്ലാം എന്റെ ബഹുമാനവും സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് എന്ന് പറയുന്ന ആ മഹാനവറുകളുടെ ചരിത്രം പല സ്ഥലങ്ങളിലും ഞാൻ വായിക്കാറുണ്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞത് എന്റെ വാപ്പ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കാരണം എന്റെ വാപ്പ സയ്ക്കയാത്തങ്ങൾ ഓദ്യിയത് വാളക്കാട് ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് കൊല്ലത്ത് ഓച്ചിറയിൽ കിതാബ് ഓദിച്ചിരുന്ന വാളക്കാട് ഉസ്താദിന്റെ തിൽമീതാണ് എന്റെ വാപ്പ സയ്യിദ് പൂക്വാത്തങ്ങൾ ഓതിയിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് അത് കാരണം അബ്ദുൽ ഖാദിർ മൗലമിയുമായിട്ട് ഭയങ്കര ബന്ധമുണ്ടായിരുന്നു എഴുപതികളിൽ ഞാൻ വാപ്പാടെ കൂടെ താമസിക്കുമ്പോ കൂടെ കൂടെ വാപ്പ ആ ശബ്ദത്തിൽ തന്നെ ഒരു സിംഹത്തിന്റെ ശബ്ദം അബ്ദുൽ മൗലവി എന്നൊക്കെ പറയുമായിരുന്നു അന്ന് തന്നെ എഴുപത്തിരണ്ടിലോ എഴുപത്തി മൂന്നിലോ എന്റെ ഉപ്പ ശംസുനുരമയുടെ ക്രിസ്ത്യാനികളുമായിട്ടുള്ള സംവാദത്തെ എനിക്ക് പറയുമായിരുന്നു അന്ന് ഞാനൊരു കഥ കേൾക്കുമ്പോൾ കേൾക്കുമായിരുന്നു ഇന്ന് ും ആ മഹാനവറുകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ മഹാനവരുടെ ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോ പല സ്ഥലങ്ങളിലും ഇമാം ഷാഫി അഹമ്മത്തുല്ലാഹിഅലി ഞാൻ ചരിത്രം വായിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ അബ്ദുറഹ്മാൻ അബ്ദുൾ റഹ്മാൻ മുസ്ലിയാറെടുത്ത് വന്നപ്പോ ഒരു ഒരു ദറസിന് ശേഷം എടുത്താൻ അനുവാദം കൊടുത്തു എന്ന് കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഇമാം ഷാഫി അഹമ്മി അലേഹി പതിനഞ്ചാമത്തെ വയസ്സിൽ ഇമാം മാലിക് റബി അള്ളാഹന്നുവിനോട് ഫിൽമ് പഠിക്കുവാൻ വന്നപ്പോ ഇമാം മാലിക് ഇമാം ഷാഫി അഹമ്മത്തലൈഹി ഫത്വ ചെയ്യാനുള്ള കൊടുത്ത ഓർമ്മ വരുന്നത് അങ്ങനെ മഹാനവറുകളെ വരികയും അറബിയുടെ ഒരു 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 അതോടൊപ്പം ഇജാസത്തുകളും അറബികൾക്ക് കൊടുത്തപ്പോ എന്നോട് ചോദിക്കുകയുണ്ടായി ചോദിക്കുണ്ടായി എന്നോട് ചോദിക്കുമായിരുന്നു എന്തൊക്കെ പക്ഷെ എന്തോ കാരണവശാൽ കേരളത്തിൽ എഴുതുന്ന എഴുതുന്ന സ്വഭാവം പുറ കാരണവശാൽ ഒരുപാട് കേരളത്തിലെ അമൂല്യ രത്നങ്ങൾ മറഞ്ഞുപോയി

നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും ഈ ആഴ്ച ഈ ഈ ലോകത്ത് അള്ളാഹുച്ചാല എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്ന് പറഞ്ഞാൽ

الله سبحانه وتعالى تعالى. إيه روح التقيامة تدالو عليه الدين يحمل هذا العلم من كل خلف عدوله خلف خلف والسلف وراء تلامورا علم عدوله ثقته ثقته للعلمين غلا. إذن علمنا ناورش ملكوم. ينفون عنه تخ... تخريب الخالين الحالي... يَتْرُدُونَ يطردون التحريب من الدين തഹരീബ് ബിൽ ബാതിൽ ബാതിലായ വിഷയങ്ങൾ കൊണ്ട് ഞാൻ ദീനാണെന്ന് വരുമ്പോൾ അവരെ വെരട്ടി ഓടിക്കുന്ന ഒരു കൂട്ടം ആളുകളെ ീൻ അങ്ങനെ ഒരു കൂട്ടം ആളുകളെ കൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വരെ ഈ ദീനിനെ നിലനിർത്തുന്നത് അല്ലാഹു മുസബ്ബിബുൽ അസ്ബാബ്

ഈ ഈ ദീനിനെ നിലനിർത്തുവാൻ വേണ്ടി ഓരോ നൂറ്റാണ്ടുകളിലും ഒരു മുജദ്ദിദിനെ അല്ലാഹു അള്ളാഹു അയച്ചു കൊണ്ടിരിക്കും അതിന് വീണ്ടും താഴെ പറഞ്ഞു ഒന്നായിരിക്കണം എന്നുള്ളത് ഏഴ് പേജോളം ഉണ്ട് സരകു വായിച്ചു നോക്കിയാൽ ബഹുമാനപ്പെട്ടവരുടെ ജീവിതം ഒരു മുജദ്ദിദായിട്ടാണ് ഞാൻ കാണുന്നത്

അത് നൂറ് വർഷമെന്ന് പറഞ്ഞത് തുടക്കത്തിലല്ല പറഞ്ഞു ഞാൻ അത് പറഞ്ഞിട്ട് ഈ മിയ എന്ന് പറഞ്ഞതിന്റെ പറഞ്ഞത് ആ വർഷത്തിന്റെ അവസാനമായിരിക്കും അവർ ജീവിച്ചിരുന്നത് ബഹുമാനപ്പെട്ടവർ ജീവിച്ചിരുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആയിരത്തി നാന്നൂറ്റി പതിനേഴിലാണ് അതിന് ഉദാഹരണമായിട്ട് ആ കിതാബിൽ തന്നെ പറഞ്ഞു ആദ്യത്തെ അബ്ദുൽ അസീസ് മരിച്ചത് നാപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ നൂറ്റിറ നൂറ്റി ഒന്നിനാണ് മരിച്ചത് രണ്ടാമത്തേത് ഇമാം ഷാഫി അഹമ്മദി അലിയെ പറഞ്ഞു ഇതര വർഷം രണ്ടായിരത്തി നാലിലാണ് അവര് മരിച്ചത് അവരുടെ വയസ്സെന്താ അമ്പത്തിനാലായിരുന്നു പറഞ്ഞുകൊണ്ട് ഒരുപാട് പറഞ്ഞുകൊണ്ട് പറഞ്ഞു തുടക്കമല്ല അവസാനം ബഹുമാനപ്പെട്ട ശേഷുനായ ജീവചരിത്രം നോക്കുമ്പോ ഒരു മുജദ്ദിന്റെ എല്ലാ എല്ലാ അടയാളങ്ങളും അങ്ങനെ ഇമാം അഹമ്മദ് അലൈഹി ഇമാം സുഹുരി തുടങ്ങിയ പണ്ഡിതന്മാർ ആദ്യമായിട്ട് മുജദ്ദായിട്ട് അംഗീകരിച്ചത് അബ്ദുൽ അബ്ദുൽസിനാണ്

ഞാൻ ഒരു അവസരത്തിൽ അഹമ്മദ് അടുത്ത് ഇരിക്കുന്നു ഓരോ നൂറ്റാണ്ടുകളിലും ആളുകളെ അള്ളാഹു അയച്ചു കൊണ്ടിരിക്കും എന്ന് പറയുകയുണ്ടായി ഞാൻ കൂടുതൽ നീട്ടുന്നില്ല ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഹദീബ് ഏകദേശം ഏഴോളം പേജ് ആ കിതാബിൽ കാണുവാൻ സാധിക്കും ുംബൂദാ റിവായുകൾ വായിച്ചു നോക്കുമ്പോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതിൽ ശംസുൽ ഉലമ തന്നെയാണ് അവരുടെ വഴികളെ പിന്തുടാം അല്ലാഹു തൗഫീഖ്നേ ternary ആരട്ടെ ബൈമാനപ്പെട്ട സഹോദരങ്ങളെ ആലിമീങ്ങളെ ആലിമീങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യം ആലിമീങ്ങളെ പുറത്തു കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യം അബൂബക്കർ സുന്നീ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് في حديث تجد ارحم امتي بامتي ابو بكر واشدهم في امر الله عمر واصدقهم عياء عثمان بن عفان واقلاهم علي رضي الله عنهم جميعا وعلمهم بالحلال والحرام معاذ بن جبل رضي الله عنهم

എന്തിനു വേണ്ടി ജനങ്ങൾ ജനങ്ങൾ എങ്ങനെയാണ് സൂക്ഷിക്കപ്പെടേണ്ടത് ുംയ്യും <imitation> അവരെ നിന്നെടുക്കണമെന്ന് അല്ലാണ്ട് പാടിച്ചു കൊടുത്തതിന്റെ മാർഗ എന്തെന്ന് പറഞ്ഞാൽ ഓരോ കാലത്തും തന്നെ ആ ഫണില് ആരാണോ പിൻപറ്റേണ്ടത് അവരെ കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഈ ഹദീതി അങ്ങനെയാണ് ഈ നസബ് കൊണ്ടി അള്ളസൂലിന്റെ പിൻഗാമികളാണെങ്കിൽ ആലിമീങ്ങൾ റസൂലിന്റെ വറദകളാണ് അവരിൽ നിന്നുമാണ് നിന്നുമാണ് ആലിമീങ്ങളിൽ നിന്നുമാണ്ക്കേണ്ടത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നിന്റെ രക്തമാണ് നിന്റെ ഇറച്ചിയാണ് فانظر عمن تأخذ خذ عن الذين استقاموا ولا تأخذ عن الذين قالوا عد النبي صلى الله عليه وسلم حج حج. ابن عمر رضي الله عنه نند إن نند جيواناني ديني ني دين آردتين نڑکنم واندما پوئمت نڑتين دين نڑکردين خذ عن الذين استقاموا ഈ ബാബിലാനി ഈ മാബിലാനി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞു അദറതു ഫീ ഹാദൽ മസ്ജിദ് മദീനത്തു ബള്ളിയിൽ മദീനത്തു ബള്ളിയിലെ തൂണുകളെ കണ്ടിുകൊണ്ട് പറഞ്ഞു ഇമാം മാലിക് റളിയല്ലാഹു അൻഹു 70 മിൻ മൻ യഖൂലു ഖാല ഫുലാൻ ഖാല ഫുലാൻ വലാ അഖദ്തു മിൻഹു ഈ പള്ളിയിൽ നിന്നുകൊണ്ട് പേര് പേര് പറയുമായിരുന്നു ഞാൻ ടുത്ത് പഠിച്ചിരുന്നില്ല പക്ഷെ അവ എത്രത്തോളം കൊടുത്താൽ അവർ സൂക്ഷിക്കുമായിരുന്നു പക്ഷെ ഹദീവിന്റെ പണ്ണില് അവരില്ലായിരുന്നു ആരാണ് ഇബ്നു ശിഹാബ് സുബ്ഹാനല്ലാഹ് ഇമാം മാലിക് പള്ളിയിലെ തൂണുകളെ ഇൽമ് ാണ് എടുക്കേണ്ടത് എഴുപതിൽ ചുരുവാനം പള്ളിയിൽ നിന്നും ഒളിഞ്ഞുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല പക്ഷെ അവരൊക്കെ ഒരു വെയിൽ മാലിനെ അവരോട് ഏൽപ്പിച്ചാൽ അവൻ എന്ത് ചെയ്യൂ സത്യസന്ധനാണ് അമാനത്തിന് സൂക്ഷിക്കുന്നവനാണ് പക്ഷെ ഈ ഫണ്ണിന്റെ ആളുകളല്ലാത്തത് കൊണ്ട് നമ്മൾ അവിടെ എടുത്തില്ല ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ സബസ്ത സബസ്ത സബസ്തയെ നിയന്ത്രിക്കേണ്ടത് കാലുന്നെയും കാല റസൂളുമാണ് സമസ്തയിലേക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് എല്ലാവരും ഉത്തരം തന്റെ മകൻ മദീനത്ത് മദീനത്ത് പള്ളിയിൽ എല്ലുന്നത് കണ്ടപ്പോ ഉമി പറഞ്ഞു ഉപ്പാ എന്റെ മകനിക്ക് റേഷൻ കൊടുക്കണം മകനോട് പറഞ്ഞു ബൈനി

فَرَّنَ وَاقِعًا فضل أَهْلَ بَدْرٍ عَلَى غَيْرِهِمْ مِنَ الْمُؤْمِنِينَ بِدَرَجَاتٍ تَفْسِيرُ الرَّازِي وَايْشُدُهُ سُبْحَانَ اللَّهِ فَخْرُ الرَّازِي رَحْمَتُهُ فَلَّلَ أَهْلَ بَدْرٍ عَلَى غَيْرِهِمْ مِنَ الْمُؤْمِنِينَ بِدَرَجَاتٍ أهل بدرنا مات ماتش... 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 شهداء قليلنا الله مجبرتي وفضل المجاهدين على القاعدين بدرجات مجاهدين على جهاد جيات وره درجة قرد وفضل الصالحين على هؤلاء بدرجات صالحين على يور إلا تقال مجبرتي ثم فضل العلماء على جميع الأصناف بدرجات أن يكون علماء أفضل الناس أرادت أن والله، شَهِدَ اللَّهُ انه لَا إِلَهَ إِلَّا هُوَ وَالْمَلَائِكَةُ الْعِلْمِ مِنَ الشَّاهِدِينَ اللَّهُ تَعَالَى عَالِمِينَ على جَعَلَ أولو الْعِلْمِ مِنَ الشَّاهِدِينَ وَذَلِكَ دَرَجَةٌ عَظِيْمَةٌ ومرتبة عَالِيَة الله تعالى شهد الله انه لا اله الا هو قول العلم قائما بالقسم فغر الدين الرازي لتفسير لبرن واجهنا وجعل الله أولو العلم من الشاهدين الله من قوله الله تعالى ترنجد تدي مربيا رباني يا عالمين لا وقرن ذكرهم بذكر نفسه اللَّهُ بِنْدَبِيرُ شَهِدَ اللَّهُ شَهِدَ عَلَيْهِ اللَّهُ سبحانهُ أَنَّهُ لَا إِلَٰهَ إِلَّا هُوَ وَالْمَلَائِكَةُ وَأُولُو الْعِلْمِ قَائِمًا بِالْقُسْطِ))) എവിടെയാണ് നമ്മൾ ആർക്കാണ് വഴങ്ങേണ്ടത് ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ പറഞ്ഞു ഉലിൽ ഉലിൽ പറഞ്ഞുപാട് പറഞ്ഞുകൊണ്ട് അവസാനം പറഞ്ഞു ഞാൻ പറഞ്ഞു വരുന്നത് മർഹൂം അലൈഹി സംസുൽ ഭാഷയിൽ മുജദ്ദിദുൽ അസ്ർ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഓരോ നൂറ്റാണ്ടിലും അല്ലാഹു അടിപ്പിക്കുവാൻ ഒരു മുജദ്ദിനുമെങ്കിൽ

ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ ചരിത്രം ഓരോ ും നിങ്ങൾ എടുത്തു എടുത്തു നോക്കൂ നോക്കൂ മിൻഹാജിനെ എ ഹീബ് ഷർമീനിന്റെ വ്യാഖ്യാനം നോക്കി സുഹാ എവിടെ കിടക്കുന്നു അതാണ് അപ്പൊ നാം എന്തു വേണം സമസ്ത എന്ന് പറയുന്നത് അതിനെ നിയന്ത്രിക്കുന്നത് ആരാണ് അള്ളാഹു പറഞ്ഞു അവർക്ക് തന്നെയാണ് നേതൃത്വം അവര് തന്നെയാണ് നമ്മൾ പിൻപറ്റേണ്ടത് അവരെ പിൻപറ്റിയാൽ നമ്മൾ വിജയിക്കും രണ്ടാമതായിട്ട് പോലുള്ള ആ രക്തങ്ങളുടെ ജീവിതത്തെ എവിടെ നിന്ന് മനസ്സിലാക്കണം വലിയ ാണ്ഹുന്ന് പറഞ്ഞാദിനെ കണ്ടിമീന ഒരുപാട് പേര് ഉണ്ട് അവരിൽ നിന്നും പഠിക്കും ആ ഉസ്താദിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ചിലന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും അവരാണ് ആലിമീങ്ങൾ അതാണ് സമസ്ത സമസ്ത എന്ന് പറയുന്നത് ആലിമീങ്ങളുടെ സമാഹാരം ആലിമീങ്ങളുടെ പൂന്തോട്ടം ഒരു തോട്ടം വെളുത്ത പൂ മണമുള്ള പൂ പലതരം മണമുള്ള പൂ അതിന്റെ ഒരു അസഹാരാണ് സമസ്ത അപ്പൊ സമസ്ത എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം അതെടുത്ത് വളമ്പുന്ന ആലിമീങ്ങൾ അവരാണ് നമുക്ക് നേതൃത്വം നൽകേണ്ടത് അല്ലാഹു തൊഫീഗ്മാറാകട്ടെ സമസ്തക്ക് വേണ്ടി ഓടി നടക്കുന്ന ആലിമീങ്ങൾ പണക്കാർ പാവപ്പെട്ടവർ അള്ളാഹു റഹ്മിയെറുക്കെ അതിന്റെ കൂടെ ഞാൻ സമസ്ത ബഹ്റൈൻ്റെ പ്രസിഡന്റ് എന്ന് പറയാറല്ല ഹാദിമെന്നാ പറയുന്നത് കാരണം സെയ്യൽമി ഖാദിമോ അല്ലാണ്ട് റസൂല് ഹാദിമായിരുന്നു യാത്രകൾ പോകുമ്പോ അവസാനം ഉണ്ടാവും അല്ലാണ്ട് റസൂല് പോകുമ്പോ അവസാനം ഉണ്ടാവും നടക്കാൻ പറ്റാത്ത കഴുതുകളെ തള്ളിക്കൊണ്ടുപോകും നടക്കാൻ പറ്റാത്ത അതാണ് സെയ്യത് സെയ്യൽമി ഖാദിമോ مكين هذا وايت سيد العلماء حفظه الله أوري ما دياو أدور بب أوري ركودا معمرا يا معمرا يا عالمينال ليس أحد نحب إلى الله تعالى من مؤمن معمر هي حديث أول قرية نرتجاني الله الرسول برجوه ليس أحد نحب إلى الله تعالى ഞാൻ ആരോടും പറയും ഓടി ഹജ്ജൊന്നും നിന്റെ ഉപ്പൂല് വ്യക്തമായിട്ട് നിന്റെ വാപ്പയെ പറഞ്ഞു

ഒരു ഇഷ്ടമുള്ളവരില്ല എന്താണ് ചെയ്യുക നിങ്ങൾ വീട്ടിലെ മാതാപിതാക്കൾ ഒരു സാധാരണക്കാരന് ഈ വിലയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളെ ആലോചിച്ചു നോക്ക് സഹോദര ഞാൻ എല്ലാരോടും പറയാറുണ്ട് ഇന്നിക്രാമിദ്